കേരളത്തിലെ മാർക്സിസ്റ്റ് ഉരുക്കുകോട്ട എന്ന് ഊറ്റം കൊണ്ട പ്രദേശങ്ങളിൽ പോലും കടന്നു ചെന്ന് അവരെ പിന്നിലാക്കിയ എൻ ഡി എ മുന്നണിയുടെ മുന്നേറ്റം അക്ഷരാർത്ഥത്തിൽ എൽ ഡി എഫിന്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
പാവപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ടവന്, വീടില്ലാത്തവന്, കുടിവെള്ളമില്ലാത്തവന്, സ്വന്തം കുട്ടിയെ, എസ് സി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള സ്വന്തം കുട്ടിക്ക് കോളേജിൽ പഠിക്കാനുള്ള അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കൊടുക്കാത്തവന്, അവരുടെ എല്ലാം തന്നെ വോട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ താമര ചിഹ്നത്തിലായിട്ടുണ്ടെങ്കിൽ, അവരെ ഞങ്ങൾ കൈപിടിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, ഗോവിന്ദ മാഷല്ല അതിന്റെ അപ്പുറത്ത് മുത്തുപ്പട്ടര് വന്നാലും ഞങ്ങൾ എടുക്കുന്ന തീരുമാനം, ആ തീരുമാനത്തിലൂടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അത് നല്ല ആർജവം, നല്ല ശക്തി, നല്ല തന്റേടം, ഇതെല്ലാം ഞങ്ങൾക്കുണ്ട്.
കേരളത്തിലെ സി പി എമ്മിന്റെ പ്രധാന ചരിത്ര സ്മാരകമായ പുന്നപ്ര വയലാറിലും മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെ ആലപ്പുഴയുടെ സി പി എം കേന്ദ്രങ്ങളിൽ എൻ ഡി എ നേടിയ മുന്നേറ്റം സി പി എം അണികളിൽ ബി ജെ പിയോടും എൻ ഡി എയോടും ഉണ്ടായിരുന്ന അയിത്തം ഇല്ലാതാകുന്നു എന്നതിന്റെ സൂചനയാണ് വ്യക്തമാക്കുന്നതെന്നും അവർ പറഞ്ഞു. പത്ര ദൃശ്യമാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിക്കും ബി ജെ പിക്കുമെതിരെ ശക്തമായ പ്രചരണ പരിപാടികളാണ് നടത്തിയത്. എന്നിട്ടും ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമെന്ന അവസ്ഥ എത്തിയപ്പോൾ ആരിഫിന് ലഭിക്കേണ്ട അൻപത്തിനാലായിരത്തിലധികം വോട്ടുകൾ വേണുഗോപാലിന് മറിച്ചു നൽകി. P F I, S D P I ഉൾപ്പെടെയുള്ള സംഘടനകൾ വേണുഗോപാലിന് വേണ്ടി പ്രവർത്തിച്ചതായും അവർ കുറ്റപ്പെടുത്തി. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ ആർ രാജേഷ് അധ്യക്ഷനായിരുന്നു. ബി ജെ പി ദക്ഷിണ മേഖലാ പ്രസിഡന്റ് എ സോമൻ യോഗം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സമിതി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, മാലുമേൽ സുരേഷ്, ജിതിൻ ദേവ്, ശരത് കുമാർ, സുനിൽ സാഫല്യം, സതീഷ് ദേവനത്ത്, ശാലിനി രാജീവ്, തൊടിയൂർ വസന്തകുമാരി, മുരളി എന്നിവർ സംസാരിച്ചു. കരുനാഗപ്പള്ളിയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ അൻപത്തഞ്ച് ബൂത്ത് ഭാരവാഹികളെയും വിവിധ സംഘടനകളിൽ നിന്നും ബി ജെ പിയിലെത്തിയവരെയും ശോഭാ സുരേന്ദ്രൻ അനുമോദിച്ചു. News bureau, Karunagappally.